മാങ്കുളത്ത് എത്തിയിട്ടുള്ള രണ്ടാം ദിവസമാണ് ഇന്ന്. നമ്മളൊരു ജീപ്പ് സഫാരി എടുത്ത് ബുക്ക് ചെയ്തിട്ടുണ്ട് ഹോട്ടലിൽ നിന്ന് തന്നെ ഒരു അഞ്ചാറ് മണിക്കൂറത്തേക്ക്. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്ന ഒരു മനോഹരമായ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ മുമ്പിലായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ച് മുന്നോട്ട് മാറുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഒരു നല്ല അരുവി. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ അരുവിയൊക്കെ ആയിട്ട് കോടയൊക്കെ ഇറങ്ങി മനോഹരമായ പ്രകൃതി സൗന്ദര്യം, നമുക്ക് ഇങ്ങനെ കണ്ടു നിൽക്കാൻ പറ്റുന്ന സൗന്ദര്യമുള്ള ഒരു പ്രദേശമാണിവിടം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളിപ്പോൾ വന്ന് നിൽക്കുന്നത് ആറാം മൈൽ എന്ന് പറഞ്ഞ പ്ലേസിലാണ്.
ഉണ്ടല്ലോ ഒരു തൂക്കുപാലമുണ്ട്. ഈ തൂക്കുപാലത്തിൽ കയറാൻ പത്ത് രൂപ ഒരാൾക്ക്.
അവർക്ക് ഇവിടെ ഞാൻ ചില്ലറ ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എന്നാ മതിയല്ലോ.
എന്താ ഇരിക്കുന്നത്? റാംബ്ലർ ഗാർഡൻ റിസോർട്ട്, അങ്ങനെ ഒരു റിസോർട്ട് ഇതാ ഇവിടെ ഉണ്ട്.
ആ ഓക്കെ.
ഇവിടെ മാങ്കുളത്ത് വന്നു കഴിഞ്ഞാൽ റിസോർട്ടുകൾ നോക്കുന്നവർ ഇതാ ഈ മാങ്കുളം ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ വന്ന് റൂംസ് ബുക്ക് ചെയ്യാം. നമ്മൾ പത്ത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് ഈ തൂക്കുപാലത്തിലോട്ട് വന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ നല്ലോണം ആടുന്നുണ്ട്, പൊട്ടത്തില്ലെന്ന് വിശ്വസിക്കാം. ഓ, നല്ലോണം ഇത് കിടന്ന് ആടുന്നുണ്ട്. എന്തൊരു നല്ല രസമുള്ള സീനറി അല്ലേ? ഒരു സൈഡിൽ കോട.
ഈ മാങ്കുളം എന്ന് പറഞ്ഞ സ്ഥലം നമ്മൾ നാട്ടിൽ നിന്ന് വരുമ്പോൾ മൂന്നാർ എത്തുന്നതിന് മുമ്പ് ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ മുമ്പാണ് ഈ മാങ്കുളം. നമുക്ക് ഇവിടെ നിന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ഇനി ഓടണം മൂന്നാർ എത്തണേൽ. നമ്മൾ കുറച്ച് മുമ്പേ കണ്ട ആ ഒരു വെള്ളച്ചാട്ടം പെരുമ്പാങ്കുത്തെന്ന് പറഞ്ഞൊരു വെള്ളച്ചാട്ടമായിരുന്നു. അവിടെ നിന്നൊക്കെ ഒഴുകി വരുന്ന ആ വാട്ടർഫോൾസിൽ നിന്ന് വരുന്ന വെള്ളമൊക്കെ ആയിരിക്കും ഇതുവഴിയൊക്കെ ഒഴുകി പോകുന്നത്. ഇവിടെ പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ വാട്ടർഫോൾസൊക്കെ ഒത്തിരി ഉള്ളത് കൊണ്ട് ഇവിടെ ഈ ഗ്രാമം സ്വന്തമായിട്ട് ഇലക്ട്രിസിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് ഈ ഗ്രാമത്തിലോട്ട് വേണ്ട ഇലക്ട്രിസിറ്റി അവരെടുത്തിട്ട് അത് ബാക്കി ഇലക്ട്രിസിറ്റി ഇവിടെ ഇലക്ട്രിസിറ്റി ഓഫീസിന് കൊടുക്കുന്ന അങ്ങനെ എന്തോ ഒരു സംഭവം ഇവിടെ ഉണ്ട്.
കുവൈറ്റ് സിറ്റി എന്നൊരു ബോർഡ് അവിടെ ഉണ്ടായിരുന്നു. എന്താ റീസൺ എന്ന് മനസ്സിലാകുന്നില്ല. അവർ കുവൈറ്റ് സിറ്റി എന്നിട്ടിരിക്കുന്നത്. അവിടെ ഒരു ഏറുമാടം കട കാണുന്നുണ്ടായിരുന്നു.
നോക്ക് നോക്ക് നോക്ക്.
ഈ ഗ്രാമങ്ങളിലൊക്കെയുള്ള പ്രധാന വരുമാനം കൃഷിയും പിന്നെ അതുപോലെ തന്നെ ടൂറിസവുമാണെന്ന് നമുക്കിവിടെ വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ മൊത്തം കൃഷിയാണ്, റബ്ബറും വാഴയും അങ്ങനെ കാപ്പിയും കൊക്കോയും അങ്ങനെയായിട്ട് ഏലമുണ്ട്.
ആ പിള്ളേർക്ക് പിന്നെ കോളേജിൽ ഹൈസ്കൂൾ ഹൈസ്കൂളൊക്കെ ഉണ്ടോ ഇവിടെ?
ഹൈസ്കൂളുണ്ട്, ഹയർ സെക്കൻഡറി വരെ.
ഹയർ ആ, പിന്നെ അടിമാലിയാ പോയത്.
സെക്കൻഡറി വരെ കഴിഞ്ഞിട്ട് അടിമാലിൽ ഇല്ല.
ഏ
അടിമാലിലെ വേറെ കോളേജുകളും കാര്യങ്ങളൊന്നും ഇല്ല.
കോതമംഗലം.
അതിൻ്റെ അപ്പുറത്തേക്കൊക്കെ പോകും.
ആ.
ഉണ്ടോ റബ്ബർ നിൽക്കുന്നത്?
ഇവിടെ ഇപ്പൊ ആൾക്കാരൊക്കെ ഇങ്ങനെ
ഓ, നമ്മളിപ്പോൾ ഈ വരുന്ന സ്ഥലത്ത് ആന വരുന്ന സ്ഥലമാണെന്നാണ് പറയുന്നത്. ഇത് കാടാണ്, ഇതിപ്പോൾ കാട് വനമേഖലയായി. ഇത് കയറ്റം വലിഞ്ഞ് കയറുക. അങ്ങ് താഴെ കാണുന്ന സ്ഥലത്തിൻ്റെ പേര് ആനക്കുളം.
അവിടെ പള്ളിയുണ്ട്, കണ്ടോ?
അവിടെ ഒരു പള്ളിയൊക്കെ കാണാം.
കാണാമോ?
ഇതൊക്കെ ട്രൈബൽ ഏരിയ ആണോ?
കയറ്റമൊക്കെ കട്ടക്കയറ്റോ കട്ടക്കയറ്റം. ഓ my God.
ശിവനേ,
ഓ, നമ്മളിപ്പം പോകുന്ന വഴികളൊക്കെ ശരിക്കും പറഞ്ഞാൽ കാടിനുള്ളിൽ കൂടെ തന്നെയാണ് മോസ്റ്റ് ഓഫ് the ആ പ്ലേസുകൾ പോകുന്നത്. ഇതൊക്കെ ട്രൈബ്സിൻ്റെ ഏരിയയാണ്. ഇവിടെ നിന്ന് വന്നിട്ട് വെളിയിലുള്ള ആൾക്കാർക്ക് സ്ഥലം മേടിക്കാൻ പറ്റില്ല. അതുപോലെ പട്ടയമൊന്നും ഇല്ലാത്ത പ്ലേസുകളാണ്. വരാതിരിക്കാൻ വേണ്ടി ഫെൻസിങ് ഇട്ടിരിക്കുക. കണ്ടോ കണ്ടോ,
വലിയ വലിയ പവറൊന്നും കാണിച്ചില്ല, പക്ഷേ ആ
അയ്യോ, കാണത്തില്ല, ജസ്റ്റ് ഷോക്ക് അടിക്കും. ആ
അവിടെ എല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. കാര്യം ഇവിടെ ആന കണ്ടമാനം ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇവിടുത്തെ ട്രൈബ്സിനൊക്കെ പോകാനുള്ള, ഇവിടെ ജീവിച്ചു പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവരൊക്കെ ട്രൈബ്സാ. കണ്ടോ, ഇവിടെ എല്ലാം ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. ഇപ്പൊക്കെ പോകുന്നത് ഈ വെള്ളച്ചാട്ടത്തിന് അടിയിൽ നിന്ന് അവരിട്ടിരിക്കുന്ന പൈപ്പാണ് വെള്ളം കിട്ടാൻ വേണ്ടി.
ഇത് തന്നെ മൊത്തം എടുക്കണമെങ്കിൽ നൂറ് രൂപ വില
കംപ്ലീറ്റ്
ആ ആ
ഒരു കുപ്പിയല്ലേ ഇതുണ്ടോ വെള്ളം പൊക്കോണ്ടിരിക്കും.
കംപ്ലീറ്റ് ഇതുപോലെ പൈപ്പുകൾ അതാ ഇതുപോലെ കണ്ടോ, വെള്ളം ഇതുപോലാണ് അവരെടുക്കുന്നത്.
ആ ഈ വെള്ളം പൊക്കോണ്ടോ?
ഇത് ഇതുപോലാണ് അവർ വെള്ളം എടുക്കുന്നത്.
കാണാമോ?
ഏതോ വെള്ളച്ചാട്ടത്തിൽ നിന്ന് അവർ പൈപ്പ് ലൈൻ കൊടുത്തിരിക്കുന്ന, ഇതുപോലെ പൈപ്പ് ലൈൻ ഇട്ടിരിക്കുന്നത്.
ഇങ്ങനെ വെള്ളം
ഇത് ഇതെല്ലാം ഫെൻസിങ്. ആ കാട്ടിൽ നിന്ന് ആനകൾ ഇവിടോട്ട് കയറി വരാതിരിക്കാൻ വേണ്ടി ഇവിടെ ഫെൻസിങ് ഇട്ടിരിക്കുക.
ഈ സൈഡിൽ നിന്നാണ് ആന വരുന്നത്.
ആ സൈഡിൽ
ഓ, മൊത്തം ഫെൻസിങ് ഇട്ടിരിക്കുക.
വഴിക്കെല്ലാം ചിലപ്പം ആനക്കൂട്ടമൊക്കെ ഉണ്ടാവും.
ആണോ?
ചിലപ്പോ ഇനി ആനയെ കാണും കണ്ടു കഴിഞ്ഞാൽ ഇഷ്ടം ചെയ്യും.
ബ്യൂട്ടി പ്ലേസുകൾ അതാ.
നല്ല വഴിയൊക്കെ
അങ്ങോട്ട് നോക്ക്,
ഇനി റോഡില്ല കണ്ടോ
പതുക്കെ പോകുള്ളൂ, പേടിക്കൊന്നും വേണ്ട.
മൊബൈലൊക്കെ താഴെ. അല്ല, മൊബൈൽ ഞാൻ താഴെ പോയി.
മോനെ. നമ്മളിപ്പോൾ എന്താ ഈ റോഡിൽ കൂടാണ് ക്രോസ് ചെയ്ത് പോകുന്നത്, ഈ വെള്ളത്തിൽ കൂടെ.
ഓ, ഇതും ഇൻക്രെഡിബിൾ.
ഓ My God, നമ്മളിപ്പോൾ ഇറങ്ങാൻ പോവാണ് ഇതിനകത്തൂടെ.
നടന്നു പോയപ്പോ നോക്കൂ.
ഇറങ്ങി. അയ്യോ ദൈവമേ. ഓ,
ശരി, റാന്നിയില്
ആ, ഓ, ഞാൻ പോയിട്ടുണ്ട്.
റാന്നി മറ്റേ ആനക്കോട്ടയിൽ പോയിട്ടല്ലേ?
ആ ആ എവിടാ?
ഇതുപോലെയാ
റാന്നിയില്.
ആനക്കോട്ടില്.
ആ ആ. അയ്യോ അയ്യോ,
എൻ്റെ മോനെ, ആ പാറ എന്തടയാ അത്?
അല്ലേ?
അത് സത്യം ഓടിച്ചത്.
ഓ, നമ്മളിപ്പോ ഇതിലൂടെ കയറി പോകുന്നു.
ഞങ്ങൾ പോയല്ല എവിടെ വാഗമൺ കാറും കൊണ്ട്.
റോഡല്ല.
അയ്യോ, ഇത് റോഡാ.
ഞങ്ങള് ഒരു ഓഫ് റോഡിൽ കൂടെ പൊക്കോണ്ടിരിക്കുക.
തുടങ്ങിയിട്ടില്ലെന്നാ പറഞ്ഞേ.
അയ്യോ,
ഓഫ് റോഡ് തുടങ്ങിയിട്ടില്ലെന്നാ. ആദിവാസികൾ എന്തൊക്കെയോ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇതാ ഇതിപ്പോ നമ്മൾ വന്ന വഴിയാ.
ഇല്ല,
അവിടെ ആ ടെന്റൊക്കെ വെക്കുന്നേ ഉള്ളൂ.
പുകയൊക്കെ വരുന്നുണ്ട്.
കാടാ,
ഫോൺ എടുത്ത്
കാട് കാട്.
അയ്യോ, എനിക്ക് പിടിക്കാൻ പറ്റത്തില്ല.
പഠിക്കത്തില്ല.
പാറയൊക്കെ നിൽക്കുന്നതുകൊണ്ട് ആനയാണ്
മറ്റേ ഈ റൂട്ടിൽ കൂടെ ആന വരുന്നുണ്ട്, അങ്ങനെ ഒരു വിഷയമുണ്ട്.
ആ
ഇതുവഴി തന്നെയാണ് നമ്മൾ തിരിച്ചു പോകുന്നതെങ്കിൽ മറ്റേ നല്ല എക്സസൈസ് ആയിരിക്കും. ഇതിനകത്തോ
ആ പണിയുന്നത്
ഇത് വനംവകുപ്പിൻ്റെ ഒക്കെ ഉള്ള കൺട്രോളുള്ള ഏരിയ ആണ്. ഇത് ഉൾവനത്തിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. എത്രയോ മണിക്കൂറായിട്ട് നമ്മളിപ്പോൾ ഈ ഓഫ് റോഡിൽ കൂടെ പൊയ്ക്കൊണ്ടിരിക്കുക. ഞാൻ കേരളത്തിൽ വന്നിട്ട് ശരിക്കും ഞാൻ ഓഫ് റോഡ് ആദ്യമായിട്ടാണ് ഇവിടെ മൂന്നാറിൽ ഇങ്ങനെ വരുന്നത്. ഇനിയിപ്പോൾ വരണമെന്ന് തോന്നുന്നുണ്ട് ഒരു വണ്ടി എടുത്ത് തന്നെ. ഹലോ,
അയ്യോ, എന്താ ആൾക്കാർ അതിനകത്ത്.
ഈ സ്ഥലവും ഹോം സ്റ്റേയും ഒക്കെ വിൽപ്പനയ്ക്കാണ്.
ഓട് വന്ന് ആ കിട്ടത്.
രണ്ട് മണിക്കൂറത്തെ നമ്മളുടെ ഓഫ് റോഡ് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ കയറി ഈ ഈ ഭാഗത്തെത്തി. ഇവിടെ ഹോം മെയ്ഡ് ചോക്ലേറ്റ് ഒക്കെ കിട്ടുന്ന ഒരു ചെറിയ ഷോപ്പുണ്ട്. ജാതിക്ക ജ്യൂസ് ഉണ്ട്. ജാതിക്ക ജ്യൂസ് ഞാൻ ഇതുവരെ കുടിച്ചിട്ടില്ല, അത് നമുക്ക് ട്രൈ ചെയ്യാം. പക്ഷെ ജാതിക്ക ജ്യൂസ് കുടിക്കുന്നത് വിഷയമാണ്. ഇതാ ഇത് കണ്ടോ, ബ്യൂട്ടിഫുൾ അല്ലേ? ഇവിടെയൊക്കെ റോഡിൽ ഒത്തിരി അട്ടയുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ സൂക്ഷിച്ച് വേണം ഇതുവഴിയൊക്കെ ഇറങ്ങി നടക്കാൻ. അട്ടയുടെ ആ ഒരു കടി കൊണ്ടാൽ വിഷയമാണ്. ഇതാണ് ആനക്കുളം വാട്ടർഫോൾ വ്യൂ പോയിൻറ്റ്. നമ്മൾ ആ കടയിൽ നിന്ന് വൻതേന ചെറുതേന ഒക്കെ മേടിച്ചു. അതുപോലെ കുന്തിരിക്കം വാങ്ങി. ചെറുതേനൊക്കെ രണ്ടായിരം രൂപ, മറ്റേ വൻതേന വന്നിട്ട് ആയിരം രൂപ, അങ്ങനെ ലിറ്ററിന് അതായിരുന്നു വില. കുന്തിരിക്കം വാങ്ങി.
ഉണ്ടോ?
അവിടെ എന്തോ സംഭവം?
അതിനോ
ഇതൊക്കെ എത്ര ഭംഗിയല്ലേ?
ചെക്ക് ഡാമിലേക്ക് താൽക്കാലികമായി
ഇവിടെ
ഇത്
നിലനിർത്തുന്നു.
പെട്ടെന്ന് കൂടുമായിട്ട് ഫോൾസ് അല്ല.
പുഴയോരം ഹോം സ്റ്റേ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു സ്ഥലമുണ്ട്.
ആ, ഇൻസ്റ്റിറ്റ്യൂഷനില് ഫോൾസ് കൂടുതലും
പുഴയോരം ഹോം സ്റ്റേ. നേച്ചർ ബ്യൂട്ടി സ്ഥലങ്ങളാണ് ഇതൊക്കെ.
അവിടെ.
ഇന്ന് ശരിക്കും പറഞ്ഞാൽ മൊത്തത്തിൽ നമുക്ക് മഴ അനുഭവപ്പെട്ടു. അത് കാരണം കുറേയൊക്കെ മഴ നമ്മൾ കൊണ്ടാണ് ഓരോ പ്ലേസ് നമ്മൾ കണ്ട് കണ്ട് പോയത്. അതുപോലെ ഇതിൻ്റെ ചുറ്റിനും എല്ലാ ഭാഗങ്ങളിലും ഉണ്ട് ഹോം സ്റ്റേ, വലിയ റിസോർട്ടുകളും ഉണ്ട്, ഹോം സ്റ്റേയും ഉണ്ട്. നമുക്ക് ആയിരം രൂപ മുതൽ ഇരുപതിനായിരം രൂപ വരെ വരെ വില വരുന്ന പല പല ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഇവിടെയുണ്ട്. ഈ കാണുന്നതൊക്കെ പുതുതായിട്ട് പണിത് ഉയരുന്ന ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഒക്കെയാണ്. അതുപോലെ ഇവിടെ ഇഷ്ടംപോലെ സ്ഥലങ്ങൾ വിൽക്കാനുമുണ്ട്. ഇവിടെ ഒരു അമ്പലം കണ്ടു.
ആണോ?
ആന കുളിക്കാൻ, ആന വെള്ളം കുടിക്കാൻ വരുന്ന സ്ഥലമാണ് അത്ര ഇത്.
എവിടാ അപ്പൊ ഈ ഇതുള്ള സൾഫറിന്റെ ഇതുള്ള?
അതിന്റെ നടുക്ക് ഭാഗത്താണ് വേനൽക്കാലത്ത് നമുക്ക് കാണാം
ആ ആ
ഏ കുളം.
ഇപ്പൊ
ഇത് ചെറിയ ടൗൺ.
ഇറങ്ങണ്ട.
നമ്മളങ്ങനെ കുവൈറ്റ് സിറ്റി പിന്നെ തിരികെ എത്തി.
അതുവഴിയാ.
ഇതാണ് കുവൈറ്റ് സിറ്റി.
അതിന്റെ അപ്പുറം പുതിയതുണ്ടാക്കി. അവിടെ പവർ ഹൗസ് പണിയുന്നുണ്ടാവും.
ഓ, ഇത് പണ്ട് പണിത പാലോ?
നമ്മൾ വഴിയാണോ വന്നത്?
നമ്മൾ ഈ വഴിയാണ്.
അതാണ്
എന്റെ ഭഗവാൻ,
ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമാണെന്നാണ് പറയുന്നത്.
മറ്റേതിനൊക്കെ സ്ട്രോങ് ഇതായിരിക്കും അല്ലേ കേട്ടോ?
ബ്രിട്ടീഷുകാർ പണിത പാലമാണേ.
നമ്മുടെ ഗവൺമെന്റ് പണിതാണ് സ്ട്രോങ് ഇതായിരിക്കും.
ഇത് ബ്രിട്ടീഷുകാർ പണിത പാലമാണ്.
എത്ര കൊല്ലമായി.
നമ്മൾ ആ ഒരു വെള്ളച്ചാട്ടം കാണണം കാണണമെങ്കിൽ ഇവിടെ പത്ത് രൂപയുടെ ഒരു പാസ് എടുക്കണം. ഇവിടെയാണ് ആ പാസ് കിട്ടുന്നത്. ആ പത്ത് രൂപയുടെ പാസ് എടുത്തിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോവുക. അതൊക്കെ പഞ്ചായത്തിന് ഒരു വരുമാനമാണ്. വെള്ളമാണ് ഇത്. മറ്റേ വെള്ളച്ചാട്ടത്തിൽ നിന്നൊക്കെ വരുന്ന വെള്ളമാണ് ഇത്. ഇവരിങ്ങനെ ട്യൂബിനകത്താക്കി എല്ലായിടത്തും ഈ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കും. കണ്ടോ?
നല്ല ക്ലിയർ പച്ച വെള്ളം, നാച്ചുറൽ വാട്ടർ. ഇതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് അവരിട്ടിരിക്കുന്നതാണ്. കണ്ടോ ട്യൂബ്, ഈ ട്യൂബ് ഇങ്ങനെ എല്ലായിടത്തോടും പോയിട്ടുണ്ട്. ഇതാണ്ട് ഇതിനകത്തൂടെ വെള്ളം വരുന്ന. ഇവിടെ ഒരു ടീ ഷോപ്പിൽ കയറി, ഈ വെള്ളച്ചാട്ടത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടീ ഷോപ്പിൽ.
കട്ടൻ ചായ കൂടെ എടുത്തോ?
അവിടെ വെച്ചോ. അപ്പോൾ അവിടെ വെക്കണ്ടല്ലേ.
ഒരെണ്ണം മതിയോ?
നിനക്ക് വേണോ?
എനിക്ക് വേണ്ട.
ഇപ്പോൾ ഉണ്ടാക്കിയതാ, ചൂടാ.
വേണ്ട, അവർക്കാർക്കും വേണ്ട. അഞ്ചു രൂപ വേണ്ടേ?
ചോദിച്ച് ഏത്തയ്ക്കാ വേണ്ട.
അഞ്ചു നിനക്ക് ഏതൊക്കെയപ്പം വേണോ? ചൂടാ.
ഇതാ ഇവിടെ ഇങ്ങനെ നമ്മൾ ഈ ഒരു വെള്ളച്ചാട്ടത്തിൻ്റെ അരികിൽ ഇങ്ങനെ ഇരുന്ന് ഒരു ചായ ഏത്തയ്ക്കാപ്പമൊക്കെ കഴിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ, ഒന്ന് വേറെയാ.
ഡെയിലി.
ഇതേ നോക്കി, ഇവരിവിടെ വന്നിരുന്ന് മാഗി കഴിക്കുക.
കേട്ടോ, മുട്ട മൊത്തം പോയി ശരിയാവും കഴിച്ചത്.
അമ്മയും മക്കളും മൊത്തം മാഗി ഫാൻ.
അതുപോലെ തന്നെ ടീ, ലെമൺ ടീയും മാഗി.
അയ്യോ,
നമ്മളങ്ങനെ ആ ഒരു ട്രിപ്പെല്ലാം കഴിഞ്ഞ് നാല് നാലര മണിക്കൂർ കഴിഞ്ഞപ്പോൾ നമ്മൾ അവിടെ നിന്ന് തിരികെ പോവാ ഹോട്ടലിലോട്ട്.
രണ്ട് മണിക്കൂറാണ്. ഒന്നര മണിക്കൂറാ മാക്സിമം.
നമുക്ക്
അതൊക്കെ നല്ല രസമുള്ള റോഡാണ്.
ഓടി
നമ്മളങ്ങനെ തിരികെ ഹോട്ടലിലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മളങ്ങനെ നമ്മുടെ
സൂപ്പർ ട്രിപ്പ്.
മിസ്റ്റി ഗാർഡനിൽ തിരികെ എത്തി.
നമ്മുടെ മാത്രമേ ഉള്ളൂ.
അങ്ങനെ നമ്മൾ റൂമിലെത്തി. അതിന് ശേഷം നമ്മൾ നേരെ മൂന്നാറിന് പോവുകയാണ്. കാരണം കുട്ടികളെല്ലാം ഇപ്പം മൂന്നാറിലുണ്ട്. അവരെ അവിടെ പോയിട്ട് കളക്ട് ചെയ്തുകൊണ്ട് തിരികെ വരണം. കാരണം അവർ വേറെ ഒരു സ്ഥലത്ത് വാൽപ്പാറയോ അങ്ങനെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട് കറങ്ങിയടിച്ച് ഇവിടെ വന്നിട്ടുണ്ട് മൂന്നാറിൽ. അപ്പം ഇന്ന് നമ്മുടെ കൂടെ ആയിരിക്കും അവർ താമസിക്കുന്നത്. ഇപ്പോൾ സമയം ഉച്ചയ്ക്ക് രണ്ട് മണി. കോടയൊക്കെ ഇറങ്ങി നല്ല രസമുള്ള ഒരു റൂട്ടിൽ കൂടാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമ്മൾ കുറച്ച് തേയിലത്തോട്ടമൊക്കെ കണ്ട് അങ്ങനെ മുന്നോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പം ഒരു മുപ്പത് കിലോമീറ്റർ നമ്മൾ ഡ്രൈവ് ചെയ്തിട്ട് നേരെ മൂന്നാറിലെത്തും.
അതാണ് ഇനിയുള്ള നമ്മുടെ ട്രിപ്പ്. നമ്മളിപ്പം തേയിലത്തോട്ടത്തിൻ്റെ നടുക്കൂടെയാണ് ഇപ്പം ഡ്രൈവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ അത്ര നമുക്ക് വിഷനും ഇല്ല, കോട വന്നിറങ്ങുന്നതുകൊണ്ട് വളരെ സൂക്ഷിച്ച് വേണം നമ്മൾ ഈ ഒരു സമയത്ത് വഴിയൊക്കെ ഡ്രൈവ് ചെയ്യാനത്. ഇവരിപ്പം ഹൈവേയുടെ പണി എന്തോ നടക്കുന്നതുകൊണ്ട് ഇഷ്ടംപോലെ റോഡുകളെല്ലാം പൊളിച്ചിട്ടിരിക്കുകയാണ്. റോഡ് പണിയാണ് ഇവിടെ എല്ലാം. ഇതൊക്കെ വീതി കൂട്ടുന്ന ഒരു പരിപാടിയിലാണ് ഈ ഹൈവേകളെല്ലാം. മൊത്തത്തിൽ കേരളത്തിലെ ഹൈവേകളെല്ലാം വീതി കൂട്ടുകയും റോഡ് പണിയെല്ലാം ആയതുകൊണ്ട് നമുക്ക് എല്ലാ ഭാഗങ്ങളിലും ഹൈവേകളിൽ സഞ്ചരിക്കുമ്പം കുറച്ച് പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഒരു രണ്ട് മൂന്ന് കൊല്ലം ഇങ്ങനെ അത് നിൽക്കും. ഇതിപ്പം ഈ സൈഡിൽ നമുക്ക് കാണാം, രണ്ട് സൈഡിലും ഇപ്പം വീതി കൂട്ടുന്നതിന് മണ്ണൊക്കെ വെട്ടി ഈ പറയുന്ന ഈ തോട്ടങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ വെട്ടി ഒതുക്കി അവർ വീതി കൂട്ടി കൂട്ടി കൊണ്ടിരുന്നു. നല്ല വർക്ക് നടക്കുവാണ് ഇവിടെയൊക്കെ. അങ്ങനെ ഞങ്ങൾ ഇവിടെ എത്തി, മൂന്നാർ എത്തി. ഇവിടെ ആ ഒരു ഹെയർ പിൻ വളവും തിരിവൊക്കെ കാരണം അഞ്ജുവിന് ഒരു ചെറിയ ഛർദിലൊക്കെ വന്നു. നമ്മളിപ്പം പിള്ളേരുടെ കൂടെയാണ്. ആലിബാബ എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റിൽ നമ്മളിപ്പം വന്ന് ലഞ്ച് കഴിക്കുകയാണ്.
വെള്ളച്ചാട്ടമൊക്കെ.
ഇത് ടീ എസ്റ്റേറ്റ് ആണ്, ലക്ഷ്മി ടീ എസ്റ്റേറ്റ്.
ഇതാരുടെയാടാ ലക്ഷ്മി എസ്റ്റേറ്റ്? ടാറ്റയുടെ ആണല്ലോ.
നീ അറിയില്ല, കണ്ണൻ ദേവനാന്ന് തോന്നുന്നു.
കണ്ണൻ ദേവനാ ടാറ്റയുടെ.
കാണുന്നവനാ
ആണോ തോന്നുന്നു.
പ്രൈവറ്റ് പ്രോപ്പർട്ടിന്ന് പല ഭാഗത്തും എഴുതി
ഇവിടെ
ആ,
വെച്ചിട്ടുണ്ട്.
wifi avail wifi connection available here.
പ്രൈവറ്റാ. ആ.
Maggi
Bread omelette ഉണ്ട് ചേച്ചി.
ആണോ?
ആ, അതവിടെ ഉണ്ട്. ആ ആനക്കുളത്തിന്റെ സൈഡിൽ ഒരു കുഞ്ഞു കടയുണ്ട്, അവിടെ ഉണ്ട്.
വിച്ചുവാണിപ്പം വണ്ടി ഓടിക്കുന്നത്. നമ്മളിപ്പം തിരിച്ചു വന്നപ്പോഴത്തേക്കും വിച്ചുവിൻ്റെ വണ്ടിയെ കയറി. ഇതിപ്പോൾ നമ്മൾ പോകുന്നത് ലക്ഷ്മി എസ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ട് എസ്റ്റേറ്റിൻ്റെ ഉള്ളിൽ കൂടെയാണ് നമ്മളിപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്.
സമയം നാല് മണി ആയിട്ടുള്ളൂ, പക്ഷേ കണ്ടിട്ടുണ്ട് കോട വന്നിറങ്ങിയിരിക്കുക.
മഴ തുടരുന്നുണ്ട്, നല്ല ഫോഗും. നമ്മളിപ്പോൾ ഉള്ളത് ലക്ഷ്മി ടീ എസ്റ്റേറ്റിലാണ്. ഇപ്പം സമയം ഉച്ചയ്ക്ക് രണ്ടര മണി. മനോഹരമായ കോടയ്ക്കകത്ത് നമ്മളിങ്ങനെ നിൽക്കുക.
കണ്ണാടിയൊക്കെ ഊരിക്കളാ.
ക്യാമറ ഉണ്ടല്ലോ, ഞാനിപ്പോൾ വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ. നോക്ക്, കണ്ടില്ല? ഇവിടെ രണ്ടുപേരുടെയും മെറ്റയുണ്ട്.
ചേച്ചി വാ.
Ah, Matthias. Oh, Matthias.
Yes.
Hello. കുതിക്കാൻ സമയത്തില്ല.
ഞാൻ ഇവിടെ തണുത്ത് ചാവും.
തണുക്കുന്നോ?
അയ്യേ.
പിന്നെ കാനഡയിൽ എന്താ തണുപ്പ്? കാനഡക്കാർക്ക് എന്താ തണുപ്പ് വേണം?
ശരിക്കും പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് വെളിയിൽ. നമ്മൾ ഇനിയിപ്പം ഈ ലക്ഷ്മി എസ്റ്റേറ്റ് വഴിയൊക്കെ കടന്നു പോയിട്ട് വളരെ മനോഹരമായ ഒരു റൂട്ടാണ് ലക്ഷ്മി എസ്റ്റേറ്റ്. അതുവഴിയൊക്കെ കടന്ന് നമ്മളിനിയിപ്പം നേരെ പോകുന്നത് നമ്മുടെ ഹോട്ടൽ ലക്ഷ്യമാക്കിയാണ്. നേരെ ഹോട്ടലിലോട്ടാണ് പോകുന്നത് കുട്ടികളുമായിട്ട്. ഇനി അവിടെ ചെന്നിട്ട് വേണം അവർക്ക് റൂം ബുക്ക് ചെയ്യാൻ. ഹോട്ടൽ ഓൾമോസ്റ്റ് നമ്മളും പിന്നെ വേറെ മൂന്നാല് ഗസ്റ്റ് ഉള്ളെന്നുള്ളത് കൊണ്ട് ഇഷ്ടംപോലെ റൂം അവിടെ വേക്കൻ്റ് ഉണ്ടെന്നാണ് തോന്നുന്നത്. കാര്യം ഈ ഏരിയയിലൊന്നും വേറെ കാര്യമായിട്ട് നമുക്ക് വേറെ പെട്ടെന്ന് ഓടിച്ചെന്ന് കഴിഞ്ഞാൽ ഒരു റിസോർട്ട് കിട്ടില്ല നമ്മുടെ റിസോർട്ടിനടുത്ത്. കാര്യം അതൊരു ഒറ്റപ്പെട്ടിരിക്കുന്ന ഒരു റിസോർട്ടാണ്. റോഡുകളൊക്കെ അത്യാവശ്യം നല്ലതാണ്. വളവും തിരിവൊക്കെ ഉണ്ടെങ്കിലും നല്ല ബ്യൂട്ടിഫുള്ളാണ് റോഡൊക്കെ. നമ്മളിപ്പോൾ കണ്ട ആ ഒരു K S R T C ബസ്സിൻ്റെ മുന്നിൽ എഴുതിയിരുന്ന ബോർഡ് ഉല്ലാസയാത്ര എന്നാണ്. അതായത് മൂന്നാർ അതുപോലെ തന്നെ ഗവി അങ്ങോട്ടൊക്കെ ഈ ഇരുന്നൂറ്റമ്പത് മുന്നൂറ് രൂപ ടിക്കറ്റ് കൊടുത്താൽ രാവിലെ കൊണ്ടുപോയി വൈകിട്ട് തിരികെ നമ്മളെ കൊണ്ടുവരുന്ന ഒരു ഉല്ലാസയാത്ര എന്ന് പറഞ്ഞ ഒരു സ്കീമുണ്ട് കെ എസ് ആർ ടി സിക്ക്. അത് നമുക്കൊരു പുതിയ അറിവായിരുന്നു. ഇത് വൈൽഡ് ട്രയൽസ് എന്ന് പറഞ്ഞിട്ടൊരു റിസോർട്ടുണ്ട് അവിടെ ഈ കാണുന്ന. അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാറിന് തിരികെ പിള്ളേർ ഒക്കെ ആയിട്ട് നമ്മൾ തിരിച്ച് നമ്മുടെ റിസോർട്ടിലെത്തി. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടെ റിസോർട്ട് റിസപ്ഷനിലെ ആൾക്കാർ പ്രൈസ് കൂട്ടി നമ്മുടെ ഈ റൂമിൻ്റെ. അതായത് ഇവർ നാല് പേരുണ്ട്, അപ്പോൾ രണ്ട് റൂം എടുക്കണമെന്ന് പറഞ്ഞിട്ട് പ്രൈസ് അവർ കൂട്ടി. അവരതിൻ്റെ അഡ്വാൻറ്റേജ് അവരെടുക്കുകയാണ്. കാരണം നമ്മൾക്കിപ്പം ഇവിടുന്ന് റൂം എടുത്തല്ലേ പറ്റൂ. അപ്പോൾ അതുകൊണ്ട് മാക്സിമം അവർ എങ്ങനെ നമ്മുടെ അടുത്തുനിന്ന് പൈസ ചാർജ് ചെയ്യാമെന്നുള്ള ഒരു ഇതിലായിരുന്നു. അവസാനം റൂമെല്ലാം എടുത്ത് അതൊക്കെ സെറ്റിൽ ചെയ്തിട്ട് നമ്മൾ നേരെ ഇപ്പം റെസ്റ്റോറൻറ്റിൽ വന്ന് ഫുഡ് കഴിക്കാൻ. എല്ലാവരും ഫുഡെല്ലാം കഴിച്ച് ഇതാ ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഡിന്നർ കഴിഞ്ഞു.
നമ്മളിവിടെ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കഴിച്ചിട്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളിന്ന് ചെക്കൗട്ട് ചെയ്യും. ഇന്നലെ നമ്മൾ മൂന്നാറിൽ നിന്ന് കുട്ടികളൊക്കെ ആയിട്ട് വന്നതിന് ശേഷം ഇവരെല്ലാം കൂടെ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ സ്വിമ്മിങ്ങിനൊക്കെ പോയി കുറേ സ്വിമ്മിങ്ങൊക്കെ കഴിഞ്ഞിട്ടാണ് ഡിന്നർ കഴിക്കാൻ പോയത്. അങ്ങനെ ശരിക്കും ഞാൻ തളർന്നിട്ടാണ് നേരെ പോയി കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ രാവിലെ തന്നെ എഴുന്നേറ്റ് ഇനിയിപ്പം നമുക്ക് ഒരു ലോങ് ഡ്രൈവ് ആണല്ലോ, നേരെ നമ്മളിപ്പം പോകുന്നത് തിരിച്ച് നമ്മുടെ സ്ഥലത്തോട്ടാണ്, ആലപ്പുഴ. അപ്പോൾ ഇനിയിപ്പം ഈ പറയുന്ന മാങ്കുളത്തു നിന്ന് നമ്മളിനി നേരെ പോകുന്നത് പാല വഴി കോട്ടയം ആ റൂട്ട് കയറി അങ്ങനെ ആലപ്പുഴയ്ക്കാണ്. നമ്മളിപ്പോഴും മാങ്കുളത്ത് തന്നെയാണ് ഉള്ളത്. ഇവിടെ നിന്നൊന്ന് പോകുന്നതിന് മുമ്പായിട്ട് ഇവർ ഇവർ കാണാത്ത ഭാഗങ്ങളൊക്കെ, കുട്ടികൾ കാണാത്ത ഭാഗങ്ങളൊക്കെ നമ്മൾ ഇവരെയും കൂടെ കൊണ്ട് കറക്കുകയാണിപ്പം. ഇവിടെ ഇപ്പം നമ്മൾ ആ തൂക്കുപാലത്തിൻ്റെ ആ സൈഡിലോട്ടാണ് പിന്നെയും പോകുന്നത്. അവിടെ പോയിട്ട് തൂക്കുപാലമൊക്കെ ഇവരെ ഒന്ന് കാണിച്ചിട്ട് ഇവിടെ കാണേണ്ട ആ വെള്ളച്ചാട്ടം അതൊക്കെ എല്ലാം ഇവരെ കാണിച്ചിട്ട് വേണം നമുക്ക് ഇവിടെ നിന്ന് പോകാൻ. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മണിക്കൂർ നമ്മൾ കറങ്ങുന്നുണ്ട് പിള്ളേരുമായിട്ട്. നമുക്കിവിടെ വന്നു കഴിഞ്ഞാൽ കാര്യമായിട്ട് റെസ്റ്റോറൻറ്റുകളോ അങ്ങനെയുള്ള കോഫി കിട്ടുന്ന കടകളോ ഒന്നും വലുതായിട്ടൊന്നും കിട്ടില്ല. ചെറിയ ചെറിയ പെട്ടിക്കടകളൊക്കെ ഉള്ളൂ ഇവിടെ.
ഇറങ്ങാൻ പറ്റില്ലല്ലേ?
നേരത്തെ
വെച്ചോ, ഇനി അടുത്ത സ്ഥലത്ത് കയറാം.
നമ്മൾ നേരത്തെ വന്ന ഹാങ്ങിങ് ഗാർഡൻ്റെ അവിടെ വന്ന്
ഏടാ,
എല്ലാവരും ഉണ്ട്.
നമ്മളൊക്കെ ഇന്നലെ ഈ വഴിയാ വന്നത്. അതാ എനിക്കൊരു കൺഫ്യൂഷൻ വന്നത്.
പോയി വന്ന അങ്ങനെ.
പക്ഷെ വന്നത് അതിന്.
നമ്മൾ ഈ കാഴ്ചകളെല്ലാം കണ്ടിട്ട് ഇനി നേരെ നമ്മൾ പോവുകയാണ് തിരികെ. മാമലക്കണ്ടം റൂട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ നമ്മൾ മാമലക്കണ്ടത്താണ് എത്തിയിരിക്കുന്നത് മാങ്കുളത്ത് നിന്നും. ഇവിടെ നമ്മളിപ്പം വണ്ടി പാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഓഫ് റോഡിന് വേണ്ടി നമ്മൾ ഒരു ജീപ്പ് ഹയർ ചെയ്തു. ഈ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.